നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി മൂന്നിലാണ് സൂപ്പർ താരം Cristiano Ronaldo പോർച്ചുഗലിന്റെ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ചത്. ഇതേ സമയത്ത് തന്നെയാണ് ഡെക്കോയും പോർച്ചുഗൽ ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തുന്നത്. ഈ രണ്ട് താരങ്ങളും ഒരുമിച്ച് പോർച്ചുഗലിൽ വെച്ചുകൊണ്ട് അൻപത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതിൽ കേവലം പത്ത് മത്സരങ്ങളിൽ മാത്രമാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. കരിയറിന്റെ തുടക്കകാലത്ത് Ronaldo ഒരു വിങ്ങർ എന്ന നിലയിലായിരുന്നു കളിച്ചിരുന്നത്. Ronaldo യുടെ ഒരു ടെക്നിക്കൽ എബിലിറ്റി പുറത്തു വന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഏതായാലും കരിയറിന്റെ തുടക്കകാലത്തുണ്ടായിരുന്ന Cristiano Ronaldo യെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ Deco പറഞ്ഞിട്ടുണ്ട്. അതായത് താരത്തിന്റെ കഴിവുകൾ കണ്ട് താൻ അമ്പരന്നു എന്നാണ് Deco ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫുൾ ബാക്കുമാരെ ശ്വസിക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു താരമായിരുന്നു Cristiano Ronaldo എന്നും ഇദ്ദേഹം ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഡെക്കോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കളത്തിനകത്തും പുറത്തും വളരെ വ്യത്യസ്തനായ ഒരു താരമായിരുന്നു Cristiano Ronaldo. അദ്ദേഹത്തിന്റെ കഴിവുകൾ കണ്ട് ഞാൻ അമ്പരന്ന് നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേഗതയും കളിശൈലിയും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം തീവ്രത നിറഞ്ഞ രീതിയിലാണ് അദ്ദേഹം കളിക്കുക. എതിരാളികളെ അദ്ദേഹം തളർത്തിക്കളയും. ഫുൾ ബാക്കുമാരെ ശ്വാസമെടുക്കാൻ പോലും അദ്ദേഹം സമ്മതിക്കില്ല. ഇത്തരത്തിലുള്ള ഒരു കഴിവ് ഞാൻ മറ്റൊരു താരത്തിലും കണ്ടിരുന്നില്ല. വളരെയധികം ടെക്നിക്കൽ എബിലിറ്റി ഉള്ള ഒരു താരമാണ് Cristiano Ronaldo. അദ്ദേഹത്തെ കാണുന്നത് തന്നെ വളരെ മനോഹരമായ ഒരു കാര്യമാണ്. ഇതാണ് Deco ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ എഫ് സി Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ കൂടിയാണ് Deco. അതേസമയം Cristiano Ronaldo പിന്നീട് സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഗോളടിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങിയത്. മുപ്പത്തി ഒൻപത് വയസ്സ് പിന്നിട്ടിട്ടും ആ ഒരു ഗോളടി അതിപ്പോഴും Cristiano Ronaldo തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.